Hello friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ബിഗ് ബോസിൻ്റെ റൂൾസിനും റെഗുലേഷൻസിനും ഒന്നും തന്നെ ബാധ്യതയില്ലാത്ത ഒരു സീസണായി മാറുകയാണ് ബിഗ് ബോസ് സീസൺ സിക്സ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ മൈക്കില്ലാതെ സംസാരിക്കുന്നതിനും ആംഗ്യ ഭാഷയിൽ സംസാരിക്കുന്നതിനും കോഡ് വേർഡ്സ് ഉപയോഗിച്ച് സംസാരിക്കുന്നതിനെ കുറിച്ചൊക്കെ ഓൾറെഡി ഒരുപാട് പ്രാവശ്യം ലാലേട്ടൻ ഹൈലൈറ്റ് ചെയ്ത ഒരു വിഷയമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എന്നിട്ട് പോലും യാതൊരു മാറ്റവും കണ്ടസ്റ്റൻസിൻ്റെ ഭാഗത്തു നിന്നില്ല എന്നാണ് പറയുന്നതിൽ ഒരുപാട് വിഷമമുണ്ട്. കാരണം ബിഗ് ബോസിനെ അല്ലെങ്കിൽ ലാലേട്ടനെ പോലും വിലയില്ല എന്ന് അവർ പ്രൂവ് ചെയ്യുന്നത് ഒരു സംഭവത്തിലേക്ക് മാറുകയാണ്. അല്ലെങ്കിൽ അവർ മറ അവർക്ക് എന്താ പറയുക, മറവിയുടെ അസുഖമുണ്ടെന്ന് തന്നെ പറയണം. കാരണം നമ്മൾ ഗബ്രി ജാസ്മിൻ എടുത്ത് നോക്കിയാൽ എന്താ പറയുക, മോർണിംഗ് സമയത്തൊക്കെ വേറൊരു ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സും വൈകുന്നേരം ആയാൽ പിന്നെ അവർക്ക് മൊത്തം ആംഗ്യ ഭാഷകളും കാതിൽ പോയിരുന്ന് സംസാരിക്കുന്ന എന്താ പറയുക സ്വഭാവം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇത് എത്രമാത്രം ബിഗ് ബോസ് തന്നെ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും വീണ്ടും അതേ തെറ്റ് തന്നെയാണ് ഇവർ ആവർത്തിക്കുന്നത്. സോ തീർച്ചയായും ഇനി ഒരു വാണിംഗ് കൂടി കൊടുത്ത് എന്താ പറയുക ഷോയുടെ ആ ഒരു ക്രെഡിബിലിറ്റി ഇല്ലാതാക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവർക്കെതിരെ തീർച്ചയായും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ തന്നെ ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്ന് എടുക്കണം. കാരണം ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല ഇതേ തെറ്റ് ഇവർ വീണ്ടും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. പറഞ്ഞ് എത്ര പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും വീണ്ടും അതേ തെറ്റ് തന്നെ ആവർത്തിക്കുമ്പോൾ പിന്നീടും അവർക്ക് അവസരം കൊടുക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കുന്നില്ല. കാരണം ഇവർ രണ്ടുപേരും ഇൻഡിവിജ്വലായി കളിച്ച വലിയ രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റ് തന്നെ ഈ ഒരു ഗെയിമിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നതിൽ യാതൊരു ഡൗട്ടും ഇല്ല. പക്ഷേ അവർ അവരുടെ ഗെയിം തന്നെ ഇല്ലാതാക്കുകയാണ് ഇങ്ങനെ ഒരു കോംബോ രീതിയിലുള്ളൊരു ഗെയിം മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ. സോ എന്തായാലും സത്യം പറഞ്ഞാൽ ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡ് വല്ലാത്ത ഒരു എന്താ പറയുക ഒരു എപ്പിസോഡ് തന്നെ ആയിരുന്നു. കാരണം ലാലേട്ടനെ ഡിസ്കസ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളാണ് ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ നിരനിരയെന്ന് കടന്ന് എന്താ പറയുക കണ്ടസ്റ്റൻസ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. സോ എന്തായാലും വൻ എക്സ്പെക്ടേഷൻ തന്നെയാണ് ഈ ആഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ. കാരണം കഴിഞ്ഞ ആഴ്ച നമ്മൾ ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിന് വലിയൊരു അപ്രിസിയേഷൻ ആയിരുന്നു സാറ്റർഡേ എപ്പിസോഡിന്. കാരണം അദ്ദേഹം അത് ഓരോ വിഷയങ്ങൾ ഹാൻഡിൽ ചെയ്ത രീതിയും അദ്ദേഹം ഓരോ ഓരോ ചോദ്യങ്ങൾ അദ്ദേഹം ഷൂട്ട് ചെയ്തതും ഒക്കെ വലിയ അപ്രിസിയേഷൻ നേടിയിരുന്നു. കാരണം അത്തരത്തിലൊരു ലാലേട്ടൻ നമുക്ക് മുൻ സീസണുകളൊന്നും അധികമൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. സോ അങ്ങനത്തെ ഒരു ലാലേട്ടൻ തന്നെ ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിലും ഉണ്ടാവണമെന്ന് തന്നെ ആഗ്രഹം. ഓരോ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് തന്നെ പ്രേക്ഷകർ മുമ്പിലേക്ക് എന്താ പ്രേക്ഷകർ ചോദിക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ കണ്ടസ്റ്റൻസിന് മുമ്പിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് മുമ്പോട്ട് വെക്കാനുള്ളത്. എന്തായാലും നമുക്ക് കണ്ടിരിക്കാം ഇനി ബിഗ് ബോസ് എത്രമാത്രം വാർണിങ്സ് ഇവർക്ക് കൊടുക്കും, കൊടുത്തുകൊണ്ടേയിരിക്കുമോ എന്നൊക്കെ നമുക്കറിയാം. എന്തായാലും വൈൽഡ് കാർഡ് എൻട്രീസ് ഒക്കെ വരുന്നിടത്തോളം വീടിനുള്ളിലും ആകെ മൊത്തം ഒരു മാറ്റം എന്തായാലും ഉണ്ടാവുന്നതിൽ യാതൊരു ഡൗട്ടും ഇല്ല. നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം വീക്കെൻഡ് എപ്പിസോഡിന് വേണ്ടിയിട്ട്. Thank you.